ഗായ്സ്, നമ്മൾ ആദ്യമായിട്ട് 4:30-ക്ക് ഇറങ്ങിയിട്ടുണ്ട്. 4:30-ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേ ഒരു കുറുക്കൻ. ഓ, 4:30-ക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് കിട്ടിയത് നമ്മുടെ കാക്കനാടാണ്. ഏകദേശം 175 രൂപ കിട്ടി. ഗായ്സ്, അങ്ങനെ ഒരുപാട് ട്രിപ്പ് കിട്ടി. ഞാൻ ഒരുപാട് ലാഗ് അടിക്കാണ്ടിരിക്കാനാണ് ഞാൻ പിന്നെ ഒന്നും മറ്റേ ഷൂട്ടൊന്നും ചെയ്യാണ്ടിരുന്നത്. ഇപ്പൊ 10 മണിയായി. നമുക്കിപ്പോൾ 1400-ന് മേളിൽ പൈസ കിട്ടിയിരിക്കുന്നു. ഒക്കെയാണ് നല്ല വിശപ്പ്. രാവിലെ 4:30-ക്ക് ഇറങ്ങിയതല്ലേ. പക്ഷേ 4:30-ക്ക് ഇറങ്ങിയാലും 5:30-ക്ക് ഇറങ്ങിയാലും 6:30-ക്ക് ഇറങ്ങിയാലും 10 മണിയാകുമ്പോൾ 1000 റേഞ്ചായിട്ടേ കിട്ടുള്ളൂ. അപ്പം എന്തായാലും അത്ര നേരത്തെ ഇപ്പം 5 മണിയൊക്കെ ഓക്കെയാണ്. 4 മണിക്ക് 4:30-ക്ക് ഇറങ്ങണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഒരു 5:30 6:30 ആ റേഞ്ചിലൊക്കെ ഇറങ്ങിയാലും മതി, കുഴപ്പമൊന്നുമില്ല. എത്ര വന്നാലും ഈ ഒരു എമൗണ്ടല്ലേ കിട്ടുള്ളൂ. എൻ്റെ ഒരു ലക്ഷ്യം 10 മണിയാകുമ്പോഴേക്ക് 2000 ആക്കണം എന്നുള്ളതായിരുന്നു. ഞാൻ ഇന്ന് വരെ 10 മണിക്ക് മുമ്പ് 2000 ആയിട്ടില്ല. അപ്പോൾ പിന്നെ ഓട്ടം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഈ നമുക്ക് രാവിലെ തന്നെ എയർപോർട്ടിൻ്റെ ഒക്കെ ഓട്ടം കിട്ടുകയാണെങ്കിൽ നല്ല പൈസ കിട്ടും. എയർപോർട്ട് ട്രിപ്പ് ഒന്നും രാവിലെ കിട്ടും, ലോങ് ട്രിപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ നൈസായിരിക്കും. പക്ഷേ ഇന്ന് കിട്ടിയില്ല. ഓരോ ഡേ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ റെഗുലറായിട്ട് ഇറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കാര്യം. ഏതെങ്കിലും ഒരു ദിവസം നല്ല എമൗണ്ട് കിട്ടും, ഏതെങ്കിലും ഒരു ദിവസം നല്ല ചീത്ത എമൗണ്ട്, അത്രയും എമൗണ്ട് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്യാതെ വേണം ഇറങ്ങാൻ. എന്നാലും റെഗുലറായിട്ട് നമ്മൾ എല്ലാ ദിവസവും 5:30 to 9 മണി വരെ ഓടിക്കാൻ ശ്രമിക്കുക. എനിക്കിനി പറയാനുള്ളത് ഈ UBER book ചെയ്യണ ആൾക്കാരുടെ അടുത്താണ്. ഇപ്പം കയറിയ ഒരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് നമ്മുടെ ഇൻഫോ പാർക്കിൽ നിന്ന് ഇവിടെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വേണ്ടിയായിട്ടാണ് ബുക്ക് ചെയ്തത്. ഏകദേശം ഒരു 420 രൂപ എങ്ങാണ്ടാവും അവിടെ നിന്ന് ഇവിടെ വരെ. ഈ 420 രൂപയാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് ഏറ്റവും ബെറ്റർ തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷൻ എന്തായാലും ഇടപ്പള്ളി ആയിരിക്കും. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിലേക്ക് UBER ഇട്ടിട്ട് അവിടെ നിന്ന് മെട്രോ കയറി വരാണെങ്കിൽ ഇത്രയും ബഡ്ജറ്റ് ആവില്ല. ഈ ഒരു ഏകദേശം ഒരു 250-ന് താഴെ നിൽക്കുമായിരുന്നു. ഇത് വെറുതെ അത്ര 420 രൂപ അവിടെ നിന്ന് ഇവിടെ വരെ കളയണ്ടേ. ഞാൻ പല പല ട്രിപ്പ് കിട്ടുമ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇങ്ങനെ. അതായത് ഇന്നലെ എങ്ങാണ്ട് ട്രിപ്പ് കിട്ടിയതാ പാലാരിവട്ടം മെട്രോ സ്റ്റേഷനിൽ നിന്ന് വൈറ്റില മെട്രോ സ്റ്റേഷൻ എനിക്ക് ട്രിപ്പ് കിട്ടിയത്. അതായത് അവർക്ക് ആ മെട്രോ യൂസ് ചെയ്ത് നേരെ പോയി കഴിഞ്ഞാൽ 40 50 രൂപയുടെ കേസുള്ളൂ. ഇവരെന്തിനാണ് 300 എനിക്ക് തന്നിട്ട് അങ്ങനെ പോയെന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ നാട്ടിലെ മെട്രോ സൗകര്യങ്ങൾ എടുക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ഒരു എനിക്ക് തോന്നുന്നു അവർ സ്റ്റെപ്പ് കയറി മേളിലെത്തി ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. അങ്ങനെയുള്ള സൗകര്യമുള്ളവർ അങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ഓട്ടം കിട്ടാ നമുക്ക് ലാഭമാണിത്. പക്ഷെ എന്നിരുന്നാൽ പോലും അങ്ങനെയൊക്കെ നമ്മളെല്ലാം യൂസ് ചെയ്യണമല്ലോ. ഓട്ടോറിക്ഷ ആയാലും മെട്രോ ആയാലും ബസ്സായാലും എല്ലാവർക്കും പൈസ കൊടുക്കണമല്ലോ. നമുക്ക് മാത്രം കിട്ടിയാൽ പോരല്ലോ, എല്ലാവരും രക്ഷപ്പെടണമല്ലോ.
ആഴ്ച അങ്ങനെ ഉച്ചയ്ക്ക് 1 മണിയായി. നമുക്ക് നമ്മുടെ ഏണിങ്സ് 1800 ആയി. ഗായ്സ്, ഇപ്പം കയറിയ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമരൻ സിനിമയിൽ സായി പല്ലവിയുടെ ഇളയ ചേട്ടനായിട്ട് അഭിനയിച്ച ഒരു വ്യക്തിയില്ലേ, ആളാണ് കയറിയത്. അടിപൊളിയാണ്. ആളുടെ അപ്കമിങ് മൂവീസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ത്രില്ലിംഗ് ആയി. നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാനും പിന്നെ രാക്ഷസൻ 2, പിന്നെ സൂരരൈ പോട്രിൻ്റെ ആ ടീമിൻ്റെ വേറൊരു പടത്തിൽ പുള്ളി ആക്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ എല്ലാം വലിയ വലിയ പടങ്ങൾ അഭിനയിക്കാൻ പോകുന്ന ആളെയാണ് നമ്മളിപ്പോൾ ഡ്രോപ്പ് ചെയ്തത്. എന്തായാലും നൈസായിരുന്നു, ആളായിട്ടുള്ള കോൺവെർസേഷനൊക്കെ നൈസായിരുന്നു. ഞാനൊരു ഇൻ്റർവ്യൂ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. മാപ്സ് മീഡിയയിൽ നമുക്ക് ആ ഒരു ഇൻ്റർവ്യൂ കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. എന്തായാലും ആയുസ് അങ്ങനെ നമുക്ക് 2000 രൂപ തികഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോൾ സമയം വൈകുന്നേരം 4 മണിയാവാൻ 15 മിനിറ്റ്. അപ്പോൾ നമുക്ക് 3000 തികയ്ക്കണം എങ്ങനെയും, അതാണ് ഇനി നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് 3000 ആയി. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ചെറിയ ഓട്ടം കിട്ടിയിട്ടുണ്ട്, നമുക്ക് പോയിട്ട് വരാം. ഗായ്സ്, നമ്മളങ്ങനെ ആലുവ എത്തി. ഇവിടെ എൻ്റെ വീട്ടിലേക്ക് 5 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ ഇനി ഓർഡർ ഓടണ്ടേ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഓൾറെഡി നമ്മൾ മൂന്ന് എണ്ണൂ അല്ല 3600 ഏൺ ചെയ്തു. പ്ലസ് നമുക്കൊരു പ്രൈവറ്റ് ട്രിപ്പ് രണ്ടെണ്ണം കിട്ടി, അത് ഏകദേശം 650 രൂപ. അപ്പോൾ 4250 റേഞ്ച് നമുക്ക് ഇന്ന് അച്ചീവ് ചെയ്യാൻ പറ്റി. ഈ 4250-ൽ 200 രൂപ ഞാൻ ഫുഡ് കഴിച്ചു, അപ്പോൾ 4050 ആയി. പിന്നെ ഇത്ര നേരത്തെ ഗ്യാസ് ഒരു 1000 രൂപ ചിലവായിട്ടുണ്ടാവും. അപ്പോൾ ഒരു 3000 രൂപയാണ് നമ്മുടെ ഇന്നത്തെ പ്രോഫിറ്റ് മണി. എന്തായാലും നമുക്ക് ഇനിയും 2.5 മണിക്കൂർ സമയം ഓടിക്കാനുണ്ട്, പക്ഷെ ഞാനത് ഓടിക്കുന്നില്ല. കാരണം നാളെ നമുക്ക് രാവിലെ ഇറങ്ങി വരാൻ ഓടാനുള്ളത് കൊണ്ട് ടയേർഡാവും. അപ്പോൾ പോയി റെസ്റ്റ് എടുത്തിട്ട് നാളെ രാവിലെ 5:30-ക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.